ഈ കാണുന്നത് എൽ എ ഡി എന്ന പ്രധാന രക്തക്കുഴലാണ്. അതിലൊരു ബ്ലോക്ക് ഉള്ളതായിട്ടും കാണാം. അതിനെ എൽ എ ഡി സ്റ്റംപ് എന്ന് കാണിച്ചിരിക്കുന്നു. ആ ബ്ലോക്കുള്ള രക്തക്കുഴലിനകത്ത് കൂടെ ഒരു ഗൈഡ് വയർ ഇട്ട് ഒരു ബലൂൺ വികസിപ്പിച്ചപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയായി. അതിനുശേഷമുള്ള ആൻജിയോഗ്രാമാണ് ഈ കാണുന്നത്. ബ്ലോക്ക് നീങ്ങിയതായിട്ട് കാണാം. പിന്നെ അവിടെ ഒരു സ്റ്റെൻറ്റ് സ്ഥാപിക്കും. സ്റ്റെൻറ്റ് സ്ഥാപിച്ച് കഴിയുമ്പോൾ ആ എക്സ്റേ ആണ് ഇവിടെ കാണിച്ചത്. ആ ഭാഗം കുറച്ച് കൂടുതൽ തള്ളി നിൽക്കുന്നതായിട്ട്, വികസിച്ചതായിട്ട് കാണും. അതാണ് സ്റ്റെൻറ്റഡ് സെഗ്മെൻറ്റ് കാണിച്ചിരിക്കുന്നത്. ഇത് വീണ്ടും ആൻജിയോഗ്രാം ഒന്നുകൂടെ എടുത്തതാണ്. ഇത് അതേ ആൻജിയോഗ്രാം വേറെ വ്യൂവിലെടുത്തതാണ്. അവിടെ സ്റ്റെൻറ്റിൻ്റെ അടയാളം കാണാം. ആ ഭാഗം നന്നായി വികസിച്ചതായിട്ടും കാണുന്നുണ്ട്. ഇതാണ് ചുരുക്കത്തിൽ ഒരു ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്താൽ കാണുന്ന അവസ്ഥ.